തന്നെ വളരെ പ്രൊഫഷണലായിട്ട് മാത്രം, വളരെ സീരിയസ് ആയിട്ട് മാത്രം കൃഷിയെ അപ്രോച്ച് ചെയ്താൽ മാത്രമേ കൃഷി വിജയിക്കത്തുള്ളൂ. അതല്ലാതെ ഒരു ഗിമിക്കും ഒരു മാജിക്കും ഒന്നുമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും കൃഷി ചെയ്യാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ വളരെ പ്രൊഫഷണലായിട്ട്, വളരെ ശാസ്ത്രീയമായിട്ട്, വളരെ ആത്മാർത്ഥതയോടുകൂടി അല്ലെങ്കിൽ വളരെയധികം പാഷനോടുകൂടി നമ്മൾ ഈ ഒരു പ്രൊഫഷണലെ അപ്രോച്ച് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ആദ്യത്തെ സ്റ്റെപ്പ് കൃത്യമായിട്ട് ചെയ്തിരിക്കുക. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ശാസ്ത്രീയ കൃഷിയാണ്. നമ്മളെല്ലായിടത്തും കേൾക്കുന്നുണ്ട്, ശാസ്ത്രീയമായ കൃഷി ചെയ്യാൻ നിങ്ങൾ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കൂ, ശാസ്ത്രീയമായ കൃഷി രീതി ഉപയോഗിക്കാൻ ഇന്ന രീതിയിൽ കൃഷി ചെയ്യൂ എന്നൊക്കെ നമ്മൾ പലയിടത്തും കേൾക്കുന്നുണ്ട്. എന്താണ് ആക്ച്വലി ശാസ്ത്രീയമായ കൃഷി? എവിടെ നിന്നാണ് ശാസ്ത്രീയമായ കൃഷി തുടങ്ങുന്നത്? ശാസ്ത്രീയമായ കൃഷി തുടങ്ങുന്നത് നമ്മൾ കൃഷി ചെയ്യാൻ എടുക്കുന്നത് ഏത് മീഡിയമാണോ, ഇപ്പം മണ്ണാണെങ്കിൽ മണ്ണ്, വെള്ളമാണെങ്കിൽ വെള്ളം, വായു ആണെങ്കിൽ വായു, ആ മീഡിയത്തിൽ നിന്നാണ് ശാസ്ത്രീയ കൃഷി തുടങ്ങുന്നത്. ആ മീഡിയത്തെക്കുറിച്ച് മനസ്സിലാക്കിയാൽ മാത്രമാണ് നമുക്ക് ശാസ്ത്രീയ കൃഷി ചെയ്യാൻ പറ്റുന്നത്. അതല്ലാതെ എല്ലാം നമ്മൾ ചെയ്യുന്നത് തല മറന്ന് എണ്ണ തേക്കുന്നത് പോലെയാണ്, അതല്ലെങ്കിൽ വെള്ളത്തിൽ വരയ്ക്കുന്ന വര പോലെ ആകത്തുള്ളൂ. നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നു, നമുക്ക് എന്തൊക്കെയോ കിട്ടുന്നു. പക്ഷേ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പ്രൊഫഷണൽ അഗ്രികൾച്ചർ എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന മീഡിയത്തെക്കുറിച്ച് കൃത്യമായി നമ്മൾ മനസ്സിലാക്കി ചെയ്യുക എന്നുള്ളിടത്താണ്. അപ്പോൾ കേരളത്തിലെ കൃഷി അല്ലെങ്കിൽ ഇന്ത്യയിലെ കൃഷി തൊണ്ണൂറ് ശതമാനവും മണ്ണിലാണ് ചെയ്യുന്നത്. മണ്ണിൽ കൃഷി ചെയ്യുന്നവരെല്ലാവരും മണ്ണിൻ്റെ പി എച്ച് എത്രയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ആ മണ്ണിൽ എത്രത്തോളം നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ആ മണ്ണിൽ എത്രത്തോളം കാർബൺ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് പൂർണ്ണമായ ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയും സാധനങ്ങളെക്കുറിച്ച് നമുക്ക് കൃത്യമായ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ശാസ്ത്രീയ കൃഷി ആരംഭിക്കാൻ പറ്റുന്നത്. അപ്പോൾ ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങളെല്ലാവരും മണ്ണ് ടെസ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു പ്രോസസ്സ് കൃത്യമായിട്ട് ചെയ്തിരിക്കണം. മണ്ണ് ടെസ്റ്റ് ചെയ്ത് മണ്ണിൻ്റെ റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നിങ്ങൾ കൃഷി ചെയ്യാൻ തുടങ്ങാവൂ. അപ്പോൾ മണ്ണ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ മണ്ണിൽ എത്രത്തോളം ന്യൂട്രിയൻസ് ഉണ്ടെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ആ ന്യൂട്രിയൻസിനനുസരിച്ച് നമുക്ക് ഏതൊക്കെ വിള അവിടെ കൃഷി ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അതിനെത്രത്തോളം വളം നമ്മൾ എക്സ്ട്രാ കൊടുക്കണമെന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് എത്ര ഇന്റർവെലായിട്ട് കൊടുക്കണമെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ഒപ്റ്റിമം റിസൾട്ട് നമുക്ക് എടുക്കാനായിട്ട് ഈ മണ്ണിൻ്റെ ടെസ്റ്റ് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അത് അങ്ങനെ ആ റിസൾട്ട് എടുക്കാൻ കഴിയുക. അപ്പോൾ പ്രൊഫഷണലായിട്ട് സീരിയസ് ആയിട്ട് കൃഷിയിലേക്ക് വരുന്നവർ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്തിൻ്റെ കൃത്യമായ മാപ്പിംഗ് നടത്തി അതിനെ കൃത്യമായി മണ്ണ് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ പ്രൊഫഷണലായിട്ട് വളരെ സീരിയസ് ആയിട്ട് ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്ത് അതിൻ്റെ മാക്സിമം റിസൾട്ട് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.